നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ jathakam പ്രധാനപ്പെട്ട ഒരു ദശാകാലമാണ് Chandra desa. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ എന്താണെന്നും ചന്ദ്രദശയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അത്രി മഹർഷിക്ക് അനസൂയയിലുണ്ടായതാണ് ചന്ദ്രൻ എന്നും അത്രി മഹർഷി ഉഗ്ര തപസ് ചെയ്തുകൊണ്ടിരിക്കെ കണ്ണിൽ നിന്നും ഉത്ഭവിച്ചതാണ് ചന്ദ്രൻ എന്നും പാലാഴി മദനത്തിൽ ഉത്ഭവിച്ച വിശിഷ്ട വസ്തുക്കളിൽ ഒന്നാണ് ചന്ദ്രൻ എന്നുമാണ് ഈ മൂന്ന് ഐതിഹ്യങ്ങളും നിലവിൽ ഉണ്ട്. ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായ 27 നക്ഷത്രങ്ങളാണ് ചന്ദ്രന്റെ ഭാര്യമാർ. അവരിൽ രോഹിണിയോട് മാത്രം ആണ് ചന്ദ്രന് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അതുമൂലം ദക്ഷൻ ചന്ദ്രനെ ശപിക്കുകയുണ്ടായി. ആ ശാപം മൂലമാണ് ചന്ദ്രൻ ക്ഷയ രോഗിയായി മാറിയത് എന്നാണ് മറ്റൊരു ഐതിഹ്യം. പിന്നീട് പുത്രിമാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് ദക്ഷൻ ആ ക്ഷയത്തെ ആനുകാലികമാക്കി എന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. അതുമൂലമാണ് ചന്ദ്രന് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. മാതൃകാരനും മന്ദകനുമായ ചന്ദ്രന്റെ ദശാകാലം 10 വർഷമാണ്. ചന്ദ്രാപകാരകാലത്ത് ജാതകന്റെ മാതാവിന് ശാരീരികവും മാനസികവുമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രാശിചക്രത്തിൽ കർക്കിടക രാശിക്ക് അധിപതിയായാണ് ചന്ദ്രൻ നിൽക്കുന്നത്. രോഹിണി, അത്തം, തിരുവോണം എന്നീ 3 നക്ഷത്രക്കാരുടെ അധിപതിയാണ് ചന്ദ്രൻ. സംഖ്യാശാസ്ത്രപ്രകാരം 2 എന്ന സംഖ്യയുടെയും അധിപതിയാണ് ചന്ദ്രൻ. 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർ ചന്ദ്രന്റെ ആധിക്യം ഉള്ളവരായിട്ടാണ് കാണുന്നത്. ചന്ദ്രൻ ഒരു രാശിയിൽ 2.25 ദിവസമാണ് സഞ്ചരിക്കുന്നത്. ജാതകത്തിൽ ചന്ദ്രൻ നല്ല നിലയിൽ ഇരുന്നാൽ ജാതകന്റെ മനസ്സ് നല്ലതായിരിക്കും. മാനസിക പിരിമുറുക്കമൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ചന്ദ്രദോഷ ശാന്തിയിലൂടെ പരിഹാരം കാണാവുന്നതാണ്. ശക്തിപൂജ ചെയ്യുക, വെളുത്ത പൂക്കൾ അർപ്പിക്കുക, ചന്ദ്രന്റെ രത്നമായ മുത്ത് ധരിക്കുക, തിങ്കളാഴ്ച വ്രതമിരിക്കുക, പൗർണമി വ്രതമിരിക്കുക, ഇവയൊക്കെയാണ് ചന്ദ്രദശാകാലത്ത് ചന്ദ്രനെ അനുകൂലമാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. കൂടാതെ തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ചന്ദ്രപ്രീതി ലഭിക്കുന്നതാണ്, സങ്കടങ്ങളെല്ലാം അകലുന്നതാണ്. തിങ്കളാഴ്ച ശിവാലയങ്ങളിലുള്ള ചന്ദ്രനെ ദർശിച്ചാൽ എല്ലാ നന്മകളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ലളിത സഹസ്രനാമം ജപിച്ചാൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുകയും ചെയ്യും. ചന്ദ്രപ്രീതിയിലൂടെ പേരും പ്രശസ്തിയുമെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മനസമാധാനമൊക്കെ കൈവരുന്നതാണ്. സാഹിത്യ അഭിരുചി വർദ്ധിക്കും, പാപങ്ങൾ അകലും, മോഹങ്ങളൊക്കെ പൂവണിയും, ദീർഘായുസ് ഉണ്ടാവുന്നതാണ്. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ചന്ദ്രദശാകാലത്തിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരും ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ചന്ദ്രസ്തോത്രം എന്നും ഉരുവിടുവാൻ ശ്രമിക്കുക. ചന്ദ്രനെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. സംഖ്യാശാസ്ത്രപ്രകാരം 2 എന്ന സംഖ്യ വരുന്നവരും ചന്ദ്രനെ എന്നും പൂജിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.